ഇപ്പം ഇതിലെ എളുപ്പത്തിന് നമ്മുടെ പാലായി മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് ഇതിലേ വന്നിരുന്നത്. ഇനിയിപ്പോൾ അതാ മെട്രോൻ്റെ മുന്നിൽ ഇപ്പോൾ ഒരു മെർജിങ് പോയിന്റ് ആയിട്ട് അവിടെ ഒരു ചെറിയൊരു ഓപ്പൺ ഉണ്ട്. ഇപ്പോൾ ഇനി സർവീസ് റോഡിൻ്റെ വർക്ക് ഇവിടെ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് വീണ്ടും ഹൈലൈറ്റ് മാളിൻ്റെ അടുത്ത്. ഇത് കാണിക്കാക്കാൻ പറ്റുമോ? ഫുള്ള് ഫിനിഷായ ലൈനും മാർക്കിങ്ങും ഒക്കെ ഇട്ട റോഡ് കാണിക്കാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ എന്തായാലും നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ അടുത്തേക്ക് വീഡിയോ എടുക്കാൻ വരുമ്പോൾ എല്ലാവരും ചോദിക്കലുണ്ട്, മൂന്നാല് ആൾക്കാർ എന്തായാലും കമൻറ്റിൽ വരും വീണ്ടും ഹൈലൈറ്റ് മാളിൻ്റെ അടുത്ത് എത്തിയോ എന്നുള്ളത്. അത് നമ്മൾ ഈ ലൈനിട്ട കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കാൻ ഞാൻ ഫുൾ ഫിനിഷായില്ലേ, ലൈറ്റ് ഫിറ്റിങ് എല്ലാം കഴിഞ്ഞു. ഇനി കാര്യമായിട്ട് എന്താണെന്ന് വെച്ചാൽ സെൻട്രൽ ഭാഗത്തൊരു ക്യാമറ വെക്കുന്ന ഒരു പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി എല്ലാ പരിപാടിയും ഹൈലൈറ്റ് മാൾ ബ്രിഡ്ജിൻ്റെ മുകളിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിമേ പോകുമ്പോഴുള്ളൊരു വീഡിയോ മൊത്തത്തിൽ കാണിച്ചു തരാം. ക്യാമറക്കുള്ള ഒരു ഗ്യാപ്പൊക്കെ അവർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ബെൻഡതാ ഇവിടെ ഒരു മാർക്ക് ചെയ്താണ്ടങ്ങൾ ഒരു ഗ്യാപ്പ്, അതൊക്കെ ക്യാമറ വരാനുള്ള കേട്ടോ. പിന്നെ അതുകൂടാതെ നെയിം ബോർഡുകളൊക്കെ വരാണ്ട്, പിന്നെ റോഡിൻ്റെ സിഗ്നലുകൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വരാണ്ട്. പിന്നെ ഇവിടെ കാര്യമായിട്ട് നമ്മുടെ സർവീസ് റോഡിൻ്റെ വർക്കൊന്നും ആയിട്ടില്ല കേട്ടോ. സർവീസ് റോഡിൻ്റെ വർക്ക് എന്താണ് എങ്ങനെയാണെന്നുള്ള ഒരു പാടും ആളുകൾ ഇവിടെ വന്നു കഴിഞ്ഞില്ല ഒരു കൊയ്ത്തിരിയാത്തൊരു പരിപാടി കേട്ടോ. എനിക്കിങ്ങനെ കണ്ടിട്ട് തോന്നുന്നു ഇവിടുത്തെ സർവീസ് റോഡ് ഒഴിവാക്കും. ഇവിടെ മാത്രം രണ്ട് വരിയിൽ ഒതുക്കിയിട്ട് ഈ ഭാഗത്ത് സർവീസ് റോഡ് മെട്രോൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് കയറിയിട്ട് പിന്നെ ഇവിടുന്ന് സർവീസ് റോഡിലേക്ക് മെയിൻ റോഡിലെ സൈഡിൽ കൂടി അങ്ങനെ പോയിട്ട് ഇതിലേക്ക് കയറാൻ സാധ്യത ഉണ്ടോ? പക്ഷേ ഇവിടെ ഒരു 5 മീറ്റർ വീതിയിലൊക്കെ ഉള്ള ഒരു സർവീസ് റോഡ് ഉണ്ട് എന്നാട്ടോ പറയുന്നത് കേട്ടത്. എന്തായാലും പാറൊക്കെ എത്രയും കട്ട് ചെയ്ത് ഇനി അങ്ങോട്ട് കട്ട് ചെയ്യാല്ലേ കേട്ടോ. ഇനി നമ്മുടെ ഹൈലൈറ്റ് ബിൽഡിങ്ങിൻ്റെ നേരെ അടിയിലെത്തി. അപ്പോൾ അവിടെ ഒന്നും എനിക്ക് ഒരു 5 മീറ്ററുടെ വീതി കാണുന്നില്ല കേട്ടോ. ആ ഭാഗത്തൊന്നും എന്താ പാടെന്നുള്ളത് മനസ്സിലാകുന്നില്ല. ഇനി കാര്യമായിട്ട് നമ്മുടെ ഈ ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ വർക്ക് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പ് നമ്മളെ ഹൈലൈറ്റ് മാളിൻ്റെ ആ ബ്രിഡ്ജിൻ്റെ മുകളിലുള്ള ആ വർക്ക് ലൈൻ മാർക്ക് ചെയ്തൊന്ന് കണ്ടു വന്നാലോ അല്ലേ. ആദ്യം അതൊന്ന് നമുക്ക് മൊത്തത്തിലൊന്ന് കാണാം. അതിനുശേഷം ഇവിടുത്തെ മെട്രോൻ്റെ ഭാഗത്തേക്കുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ.
അപ്പം നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോട് ബൈപ്പാസ് ആറുവരി പാതൻ്റെ വർക്ക് ഇതാ ഏകദേശം ഫിനിഷിങ്ങിലേക്ക് എത്തിക്കൊണ്ട് കേട്ടോ. അതിൽ നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെയുള്ള കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന. ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടിയാണ് ഞാനിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ആറുവരിപ്പാത ഫുൾ ഫിനിഷിങ് കണ്ടോ. ഇനി ഈ ലൈന് വരെ ഇട്ട് കഴിഞ്ഞു. 3 വരിയുടെ ഒരു ഭാഗത്ത് കൂടി എന്തായാലും വാഹനങ്ങളൊക്കെ പോകുന്നുണ്ടോ, നിരന്ന് പോകാട്ടോ. ഇനി പക്ഷേ ഫുള്ള് ഓപ്പണായി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു അലസമായിട്ടുള്ള യാത്ര പറ്റൂല കേട്ടോ. ഇതൊക്കെ 3 ട്രാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ലെവലിൽ വെച്ചതാണ്. ഇപ്പം നമ്മുടെ ഈ സൈഡ്, ഇടത്തെ സൈഡിലുള്ള ട്രാക്ക് സ്ലോ ആയിട്ട് പോകുന്ന വലിയ വാഹനങ്ങൾക്കൊക്കെ സൈഡിൽ കൂടി പോകാനുള്ളതാണ്. പിന്നെ ഇത് നടുക്കുള്ളതാണ് സ്പീഡ് പോകുന്ന വാഹനങ്ങൾ, ആ നടുക്കുള്ളത് കൂടിയ. പിന്നെ ഏറ്റവും ലാസ്റ്റുള്ള സൈഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓവർടേക്കിന് മാത്രം ഉപയോഗിക്കാനുള്ള ലൈനാട്ടോ. അപ്പോൾ എല്ലാ സൈഡിൽ കൂടി അങ്ങനെ വാഹനങ്ങളൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ വാഹനങ്ങളൊക്കെ അതിനനുസരിച്ച് യാത്ര ചെയ്യുക, ഡ്രൈവിങ്ങൊക്കെ നിയമങ്ങളനുസരിച്ചൊക്കെ ഉഷാറായിട്ട് യാത്ര ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ബൈക്ക് ഓട്ടോറിക്ഷ അലൗഡ് ആണോ എന്നൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട്. എനിക്കും സംശയമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവരോട് എഞ്ചിനീയർമാരോടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ മുമ്പ്. അപ്പോൾ അവർ പറഞ്ഞ് കേരളത്തിലൂടെയുള്ള ഈ റൂട്ടിൽ ബൈക്കും ഓട്ടോറിക്ഷയൊക്കെ അലൗഡ് ആയിരിക്കും എന്നാട്ടോ. കറക്റ്റ് അറിയില്ല കേട്ടോ. ഇതിൻ്റെ കറക്റ്റ് അറിയാവുന്നവർ എന്നെ ചീത്ത പറയാതെ അത് അറിയാവുന്നവരൊന്ന് കമൻറ്റിലൂടെ ഒന്ന് വിട്ടിട്ടുണ്ടെങ്കിൽ അറിയാം കേട്ടോ. പിന്നെ നമ്മുടെ ആറുവരിപ്പാതയിലെ എല്ലാ ഭാഗത്തും ക്യാമറ ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ക്യാമറ ഒക്കെ ഉണ്ടാകുമ്പം അതിനനുസരിച്ച് വാഹനങ്ങൾ ഓടിച്ചില്ലെങ്കിൽ നല്ല ഫൈനും കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നിയമങ്ങളനുസരിച്ച് എല്ലാവരും വാഹനം ഓടിക്കുക. പിന്നെ നിങ്ങളാ ഈ ലൈൻ കണ്ടില്ല, നടുക്ക് കൂടിയുള്ള ഇടവിട്ടുള്ള ബ്രോക്കൺ ലൈന്, ഇതിൻ്റെ മുകളിൽ കൂടി ഏത് ഭാഗത്തു നിന്നും ഓവർടേക്ക് ചെയ്യാം കേട്ടോ. അതിൻ്റെ ഉള്ളൊരു അടയാളമാണ്. പക്ഷേ സ്ട്രെയിറ്റായിട്ട് ഉള്ള ലൈനാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ ട്രാക്ക് മാറി പോകാൻ പാടില്ല. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ നമ്മളിതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഉഷാറായിട്ട് വാഹനം ഓടിക്കുക. ക്യാമ്പ്സിൻ്റെ വർക്ക് അടിപൊളിയായിട്ട് 28 കിലോമീറ്റർ സൂപ്പറായിട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. 85% വർക്കുകൾ ഫിനിഷിങ് കേട്ടോ.
നമ്മുടെ ഹൈലൈറ്റ് മാള് കഴിഞ്ഞിട്ട് ടൗണിലേക്ക് പോകുന്ന ആ ഭാഗത്ത് മൊത്തത്തിൽ ഏകദേശം വർക്കൊക്കെ ഫിനിഷിംഗ് ആണ്. പിന്നെ ഈ ഭാഗത്തേക്ക് ഇതാ ഇപ്പുറത്തെ നമ്മളെ പന്തിരങ്കാവ് ഭാഗത്തേക്ക് പോണ ഭാഗത്ത് ഇതാ അവിടെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ അവിടെ ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഡ്രെയിനേജിൻ്റെ വർക്ക് ഇനി അവിടെ ഒരു ജോയിൻറ്റിങ് വർക്ക് ഉണ്ട്. അത് നമ്മുടെ പാലായി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ അതിലാണ് ഇപ്പോൾ വരുന്നത്. ആ ഒരു ബൈക്കാരൻ അതിലേ വന്നിട്ടുണ്ടല്ലോ. നമ്മളെ പഴയ റോഡിലേക്ക് ഇങ്ങനെ സ്പീഡിൽ വന്നിട്ട് ഇവിടെ എത്തുമ്പോൾ തടഞ്ഞു നിന്ന് പോകും. ആ റോഡൊക്കെ ഓർമ്മയാകൂല. അതിന് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലേ എങ്ങനെ ഈ റോഡിലേക്ക് കയറാം. അവിടെ ഒരു താൽക്കാലിക റോഡ് ബാക്കിൽ ഒരു 8 ഫൂട്ട് റോഡ് അവിടെ ഉണ്ട്. അതുകൊണ്ട് അതിലേ വരുമ്പോൾ ആ റോഡിൽ നിന്ന് ഈ സർവീസ് റോഡിലേക്ക് അങ്ങനെ കയറാം കേട്ടോ. ഇവിടെ ഇപ്പം നമ്മുടെ ക്രാഷ് ബാരിയറിൻ്റെ ബാക്ക് ഭാഗം ഒക്കെ ഒന്ന് പെയിൻ്റ് അടിക്കാണ്ട് ബാക്ക് ഭാഗം ഫുള്ള് ഏത് കളറായിരിക്കും, നീല കളറാണോ എന്ന് സംശയമുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ ബാക്കിൽ നീലാവാനാണ് സാധ്യത. നീല വല്ലാത്തൊരു കളറാട്ടോ, കണ്ണ് കുത്തുന്ന കളറ്. പന്തിരങ്കാവ് ബ്രിഡ്ജിൻ്റെ മൊത്തത്തിൽ പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇനിയിപ്പം ഡ്രെയിനേജിൻ്റെ വർക്ക് ഇവിടെ എവിടെ എത്തി, പണിക്കാരൊക്കെ ഒന്ന് നിർത്തി പോയി തോന്നുന്നു അല്ലേ.
ഇനി ആ ബിൽഡിങ്ങിൻ്റെ മുന്നിൽ കൂടി അങ്ങനെ കാര്യമായിട്ട് അപ്പുറത്തേക്കുള്ള വർക്ക് നടക്കാണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ചുകൂടി പന്തിരക്കാ ഭാഗത്തേക്കാണ് കുറേ വർക്ക് നടക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ പഴയ റോഡ് ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കണ്ടോ. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ കാണിക്കാൻ വിട്ടുപോയി. പാലായിന്ന് വരുന്ന റോഡ് കണ്ടില്ലേ, ഇവിടെയൊക്കെ നമ്മുടെ ഡിവൈഡർ വെച്ച് അവർ മറച്ചിട്ടുണ്ട്. അതുവരെ എത്തുമ്പം വാഹനങ്ങൾ അതുവരെ എത്തുമ്പം പിന്നെ മടങ്ങി പോയിക്കോളും അല്ലേ. അണ്ടേ ഇത് ഈ റോഡ് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കറക്റ്റ് ഇതിലേക്ക് ഓപ്പൺ ആവും കേട്ടോ. അതുവരെ കുറച്ചു കാലമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കും. മൊത്തത്തിലൊരു ബുദ്ധിമുട്ട് തന്നെയല്ലേ. ഇത് നമ്മുടെ മെട്രോ ഇന്റർനാഷണൽ കാർഡിയാക് സെൻറ്റർ, പഴയ നമ്മുടെ ഇരിങ്ങല്ലൂർ മാത്രം ഭാഗത്തേക്ക് പോണ റോഡ് അതാട്ടോ. അവിടാണ് ഇപ്പോൾ ഒരു കുഴപ്പം, ചെറിയൊരു പ്രശ്നമുള്ള അവിടാണ് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ. ഇപ്പം ഇതിലെ എളുപ്പത്തിന് നമ്മുടെ പാലായി മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് ഇതിലേ വന്നിരുന്നത്. ഇനിയിപ്പോൾ അതാ മെട്രോൻ്റെ മുന്നിൽ ഇപ്പോൾ ഒരു മെർജിങ് പോയിന്റ് ആയിട്ട് അവിടെ ഒരു ചെറിയൊരു ഓപ്പൺ ഉണ്ട്. ഇപ്പോൾ ഇനി സർവീസ് റോഡിൻ്റെ വർക്ക് ഇവിടെ സർവീസ് റോഡ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനൊരു അവിടുന്ന് വരുന്ന റോഡിൽ നിന്ന് നേരെ ഇതിലേക്ക് ക്രോസ് ചെയ്യാം കേട്ടോ. പിന്നെ ഹൈലൈറ്റ് മാൾ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടി ഇറങ്ങിയിട്ട് പാലായിലേക്ക് കയറാം. പക്ഷെ അതേ സമയത്ത് നമ്മുടെ ഇവിടെ സർവീസ് റോഡ് വന്നില്ലെങ്കിൽ എന്താകും സ്ഥിതി? പിന്നെ ആ റോഡിലെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മെയിൻ റോഡ് കൂടി അങ്ങനെ പോകേണ്ടി വരും കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ മാത്ര ഭാഗത്തേക്ക് പോണ വാഹനങ്ങൾ ഇതിലേ പോകും. ദാ ഇതിലേ സർവീസ് റോഡിൽ കൂടി അങ്ങനെ പോകണം കേട്ടോ. വലിയ റോഡിൽ നിന്ന് ഇപ്പം താൽക്കാലികമായിട്ട് ലാൻഡ്മാർക്ക് ബിൽഡിങ്ങിൻ്റെ അവിടെ ഒരു you turn ഉണ്ട്. പക്ഷെ അതൊക്കെ അടയ്ക്കും കേട്ടോ. അതൊക്കെ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ട് അതൊക്കെ അടയ്ക്കും. ഇനി ഇതിലെ പാലായി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ഇതിലെ മാത്ര ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂർത്തുമ്പാറ അണ്ടർപാസിൻ്റെ അടുത്ത് വരെ പോകണം. അണ്ടർപാസ് വരെ പോയിട്ട് അവിടുന്ന് തിരിച്ച് വന്നിട്ട് ഇതിലേ ഇങ്ങനെ തിരിച്ച് വന്നിട്ട് നമ്മുടെ ഈ റോഡിലൂടെ, അല്ലെങ്കിൽ അവിടെ ഒരു ഹൈലൈറ്റ് ബിൽഡിങ്ങിൻ്റെ ഒരു റോഡുണ്ട്, അത് പ്രൈവറ്റ് റോഡാണെന്ന് തോന്നുന്നു, അത് ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ള അറിയില്ല. പക്ഷേ അതിലേ അങ്ങനെ ഇറങ്ങേണ്ടി വരും കേട്ടോ. എന്തായാലും നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾക്ക് എല്ലാ ഏരിയയിലും 2-3 കിലോമീറ്റർ എക്സ്ട്രാ സഞ്ചരിക്കേണ്ട ഗതികേട് എന്നല്ല, എന്നാലും ആറുവരിപ്പാത നമ്മുടെ കേരളത്തിലെ വാണിജ്യ മേഖലയൊക്കെ ഉഷാറാക്കും, മറ്റുള്ള സ്റ്റേറ്റുകളിലേക്കൊക്കെ പോകാനുള്ളതൊക്കെ ഉഷാറാക്കും. പക്ഷെ നാട്ടിലുള്ള ജനങ്ങൾ കുറച്ചൊന്ന് സഹിക്കേണ്ടി വരും കേട്ടോ. പിന്നെ കുറേ അങ്ങോട്ട് കഴിഞ്ഞാൽ ഒക്കെ ശീലമായിക്കോളും. പെട്ടെന്നുള്ള ഇത് 2-3 കിലോമീറ്ററൊക്കെ അങ്ങനെ അണ്ടർപാസ് വഴി കയറി ഇങ്ങനെ വരേണ്ടി വരും.
അപ്പം പെട്ടെന്നുള്ളതൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, പിന്നെ കുറേ കഴിഞ്ഞാൽ ഉഷാറായിക്കോളൂ കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഈ ഭാഗത്ത് മെട്രോ ഹൈലൈറ്റ് മാൾ ഭാഗത്തുള്ള വിശേഷങ്ങൾ. ഇനി കാര്യമായിട്ട് വർക്ക് നടക്കാനുള്ളത് നമ്മുടെ പന്തീരങ്കാവ് ഏരിയയിൽ എത്തുന്നതിന് മുമ്പ് നമ്മുടെ ടോൾ ബൂത്ത് വരുന്ന ഏരിയ, ഡിക്കാത്തിലോണിൻ്റെ മാമ്പുഴ പാലത്തിൻ്റെ ഇപ്പുറത്തേക്കായിട്ട് അവിടെ അതുപോലെ നമ്മുടെ ട്രംപറ്റ് വരുന്നുണ്ട്, റൗണ്ട് അബൌട്ട് ഗ്രീൻ ഹൈവേയുമായിട്ട് വരുന്ന. ഇപ്പം നമ്മുടെ ഇവിടെയൊക്കെ എത്ര സ്മൂത്തായിട്ടാണ് വാഹനങ്ങളിങ്ങനെ വരുന്നല്ലേ, എന്താല്ലേ. ഹൈലൈറ്റ് മാൾ ജംഗ്ഷൻ്റെ അവിടുന്ന് നമ്മുടെ ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടി വാഹനങ്ങളൊക്കെ എത്ര ഈസി ആയിട്ടാണ് ഇങ്ങനെ വരുന്നല്ലേ, എന്താണത്. പക്ഷേ ഈ സന്തോഷം ഉണ്ടല്ലോ, ഈ സന്തോഷം എന്താ ആ ലാൻഡ്മാർക്ക് ബിൽഡിങ്ങിൻ്റെ അവിടെ എത്തുമ്പോൾ കഴിയട്ടോ. അവിടെ ഇപ്പം നല്ല ബ്ലോക്കാണ്. അവിടെ ഒരു ഭാഗം 6 വരിപ്പാത 3 വരിപ്പാത തുറക്കാൻ വേണ്ടിയിട്ട് എങ്ങനായാലും ഇനി ഒരു 1.5 മാസം എന്തായാലും പിടിക്കും. അവിടെ സൈഡ് വാളിൻ്റെ വർക്കൊക്കെ പൈലിങ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കണുള്ളൂ. ഇനി കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് മണ്ണിട്ട് റോഡ് സെറ്റപ്പാക്കി വരുമ്പോഴത്തേക്ക് ഒരു 1.5 മാസം എന്തായാലും പിടിക്കും. അപ്പോൾ അതുവരെ അവിടെ ബ്ലോക്ക് ഉണ്ടാവും. അവിടെ ഇപ്പം നല്ല ബ്ലോക്കാണ്. ചെറിയൊരു ഏരിയ എന്നുണ്ടെങ്കിൽ ഒരു 800 മീറ്റർ 1 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ടാവും. ആ ഏരിയ കണ്ട് കഴിഞ്ഞാൽ പിന്നെ പന്തിരങ്കാവ് തൊട്ടിട്ട് രാമനാട്ടുകര വരെ ഉഷാറായിട്ട് പോകാം. ഇതിനിടയിൽ അറപ്പുഴ പാലത്തിൻ്റെ അവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്. അറപ്പുഴ പാലത്തിൻ്റെ പ്രശ്നം ഏറി വന്നാൽ ഒരു മാസം ഫുള്ള് ബ്രിഡ്ജിൻ്റെ മുകളിൽ ഫുള്ള് കമ്പിയൊക്കെ കെട്ടി കോൺക്രീറ്റ് ചെയ്യാൻ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.